ഇന്നത്തെ അയിലക്കണ്ണ മീനാണ്. അത് ഈ മീനിനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് കമൻറ്റ് ബോക്സിൽ തന്നെ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ അയിലക്കണ്ണ എന്നാണ് പറയുന്നത് തോന്നുന്നു. അപ്പോൾ ഇത് തൊലിയെല്ലാം ഉരിഞ്ഞ് വൃത്തിയായിട്ട് വെട്ടി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ചു, എണ്ണയൊഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ കടുവിട്ടു. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നേരത്തെ അരിഞ്ഞ് വെക്കും. ഉലുവയല്ല ചേർക്കുക, നമ്മൾ ഉലുവ പൊടിയാണ് ചേർക്കാറ്. എല്ലാ മീൻകറിയിലും ഞാൻ അങ്ങനെ വെക്കും. ഇത് വേറൊരു മീനായതുകൊണ്ടാണ്. 2-3 പച്ചമുളകും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരുമ്പം ഉള്ളി ഇട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോൾ അടുത്ത ഇഞ്ചി ഇടും. ഓരോ ചേരുവകളും ചേർക്കുന്നതനുസരിച്ചാണ് ഓരോ കറിയുടെ ടേസ്റ്റ് മാറുന്നത്. അപ്പോൾ നല്ലതായിട്ട് വഴണ്ട് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയെല്ലാം ചേർക്കണം. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ഇളക്കണം. ഇപ്രാവശ്യത്തെ കറിവേപ്പില നല്ല കിളുന്നിലയാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് നല്ലതായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നവരെ നല്ല ഒത്തിരി കരിഞ്ഞു പോകരുത്. അത്യാവശ്യം പച്ച കെടുമ്പോൾ നമുക്ക് മറ്റേ മസാലകളെല്ലാം ചേർക്കാവുന്നതാണ്. മീനൊന്നും കിട്ടാനില്ല ഇപ്പം. ഇന്നൊരുപാട് പ്രാവശ്യം വീടിൻ്റെ അടുത്തൂടെയൊക്കെ വന്നവരുടെ കയ്യിലെല്ലാം നല്ല മീനേ ഇല്ല. അപ്പോൾ പിന്നെ ഒരാളെ വന്നവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ മീനാണ്. അപ്പോൾ അതിനകത്ത് രണ്ട് സ്പൂണ് നമ്മുടെ നാട്ടിലെ ചരടമുളക് പൊടി ഞാൻ ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. 2 സ്പൂണ് ചേർക്കുമ്പോൾ ഇത് 2-2.5 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഗ്രേവി എത്ര വേണോ അത്രത്തോളം മുളക് പൊടി. നമുക്കിപ്പോൾ അത്യാവശ്യം ഗ്രേവി വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്നിട്ടൊരു അര സ്പൂൺ ഉലുവാപ്പൊടിയും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ഉപ്പും ഇടും, 1 സ്പൂൺ ഉപ്പും ഇടും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ട് ഇളക്കി എണ്ണ ഒന്ന് തെളിയുന്ന മാതിരി ഇളക്കി ഒന്ന് പച്ച നല്ലതായിട്ട് കെട്ട് വരുമ്പം, പച്ച കെട്ടില്ലെങ്കിൽ മീൻ കറിക്കൊക്കെ ഒരു ടേസ്റ്റും വരത്തില്ല. അപ്പം നല്ലതായിട്ട് ഇളക്കി അതിലോട്ട് നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ട് നല്ലതായിട്ട് മിക്സ് ആകുമ്പോൾ വെള്ളം ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് എല്ലാം നല്ലതായിട്ടൊന്ന് ഫ്രൈ ആകാൻ ഇളക്കണം. പിന്നെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പുളി കഴുകി നേരത്തെ ഒരു വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ കഴുകിയിട്ട പുളി ഇട്ട് കഴിയുമ്പോൾ ഞാൻ പുളി കിടന്ന വെള്ളവും കൂടെ അതിലേക്ക് ആഡ് ചെയ്യും. എന്നിട്ട് നല്ലതായിട്ട് ലൈറ്റായി മിക്സ് ചെയ്ത് പതുക്കെ ഇളക്കി ഇളക്കി അതിൻ്റെ ഒന്ന് എണ്ണ തെളിയുന്ന വരെ നമ്മൾ ആ കറിയെ നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം.
അന്നേരം പുളിയൊക്കെ നല്ലതായിട്ട് ഇറങ്ങി നല്ലൊരു മണവും അരപ്പിൽ പിടിച്ച് പിന്നെ നമ്മൾ വെള്ളം ചേർത്ത്, വലിയ കഷ്ണം മീനുകളായതുകൊണ്ട് ആദ്യമേ അങ്ങ് ചേർക്കുക. അല്ലെങ്കിൽ ചെറിയ കുറിച്ചിയൊക്കെ ഉണ്ടല്ലോ, കുറിച്ചി നെത്തലി അതൊക്കെ തിളച്ച് കഴിഞ്ഞ് നല്ലതായിട്ട് കറി പുളിയെല്ലാം പിടിച്ച് നല്ലതായിട്ട് തിളച്ച് പറ്റാറാകുമ്പോഴാണ് ഈ, അല്ലെങ്കിൽ പെട്ടെന്ന് അതെല്ലാം അങ്ങ് വെന്തിതായി പോകും. അപ്പോൾ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർക്കാം. നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ വെള്ളം ആഡ് ചെയ്ത് നല്ലതായിട്ട് പതുക്കെ ഇളക്കി അത്യാവശ്യം ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ചേർത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഷ്ണിച്ച് വെച്ച മീനും അതിൻ്റെ തലഭാഗവും അതത്രയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്ത് നല്ലതായിട്ട് ഇളക്കി കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് അങ്ങ് അടച്ച് വെക്കണം. പിന്നെ തിളച്ച് വരുമ്പോൾ പിന്നെ ഒന്നൊരു ഉപ്പൊക്കെ നോക്കും, ശകലം കറിവേപ്പില ഇടും. നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കണം, കുറവുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർക്കണം. അങ്ങനെയൊക്കെയാണ് മീൻ കറിയുടെ. നോക്കിക്കേ, നമ്മുടെ കറി കണ്ടാലേ അറിയില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കറി. നാട്ടിലെ പുളിയാണ്, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു നല്ല മണവും. കറിവേപ്പിലയൊക്കെ ഞാനൊന്നും കൂടെ ചേർക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനീ ഫോളോ ചെയ്യുന്ന മീൻ കറി വെച്ചാൽ ടേസ്റ്റില്ല വരാത്തവരും അങ്ങനെയൊക്കെയുള്ളവരും നല്ലതായിട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നല്ല നല്ല ടേസ്റ്റ് ആകുമ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.